ജീവിതം മുഴുവനും പ്രശ്നമാണ് ഉസ്താദെ, കുടുംബത്തിൽ സമാധാനമില്ല ഉസ്താദെ, കടം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക ഉസ്താദെ. പലരും പറയുന്ന ഒരു വിഷമമാണ്, പലരും പറയുന്ന ഒരു വേദനയാണ് സാമ്പത്തികപരമായ ബുദ്ധിമുട്ട്. കടങ്ങൾ കുമിഞ്ഞുകൂടിയിട്ട് ഉസ്താദെ വീട്ടാൻ പറ്റാത്ത ഒരവസ്ഥയാ. എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ പഠിപ്പിച്ചു തരുമോ? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമായി ഉലമാക്കൾ പഠിപ്പിച്ചു തരുന്ന അത്ഭുതകരമായ ഒരു ചെറിയ ദുആയാണ് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അതും പരിശുദ്ധമായ വുളൂ ചെയ്യുന്ന സമയത്ത്, വുളൂഇൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കിടയിലും സാധാരണ നമ്മൾ ചൊല്ലാറുള്ള ആ ദുആയും ആ ദിക്റുകളും ആ നിയ്യത്തുകളുമൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പരിപൂർണമായി നമ്മൾ ചൊല്ലേണ്ടുന്ന ചെയ്യേണ്ടുന്ന ഒരു ദുആയാണ്. ഒരു ചെറിയ മൂന്ന് വാചകം മാത്രം വരുന്ന തരത്തിലുള്ള ഒരു ദുആയാണ്. ഈ ദുആയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ കടങ്ങളെല്ലാം പരിപൂർണമായും വീട്ടിൽ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, സാമ്പത്തികപരമായി നമ്മൾ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട വരുന്നൊരു ഗതികേട് വരില്ല. അത് അതുമാത്രമല്ല, കടങ്ങളുള്ള എല്ലാ തരത്തിലുള്ള കടങ്ങൾ വീ വീടാനുള്ള ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വിശാലത ഉണ്ടാകും. അതായത് വീട്ടിൽ ഭക്ഷണം കഴിക്കാനില്ലാത്ത ഒരു ഗതി വരില്ല. അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും അരി മേടിക്കാനോ മറ്റോ വീട്ടിൻ്റെ സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ വീട്ടിലൊരു ബുദ്ധിമുട്ട് ഒന്നുമില്ലാത്തൊരു തോന്നൽ, ഇതൊന്നും ഉണ്ടാകാത്ത ഒരവസ്ഥ അത് അല്ലാഹു തആല തരും. അതിനുവേണ്ടി പറ്റുന്ന തരത്തിലുള്ള, അതിനുവേണ്ടി പ്രാപ്തമാകുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിത വിഭവങ്ങൾ തരാൻ കാരണമാകുന്ന അത്ഭുതകരമായ ഒരു ദുആയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരട്ടെ. ഇന്നത്തെ നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറയുന്നത് ചെറിയൊരു ദുആ പഠിപ്പിച്ചു തരലാണ്. ജീവിതത്തിൻ്റെ എല്ലാവിധ ആവശ്യങ്ങളും നമ്മെ വളരെ കൃത്യമായിട്ട് നടത്തിത്തരാൻ കാരണമാകുന്ന ഒരു ദുആയാണ്. എല്ലാവരും കൃത്യതയോടുകൂടി പ്രാവർത്തികമാക്കുക. ഈ ദുആയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊക്കെയും ചിന്തിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിസ്കരിക്കുന്ന ഫർള് നമസ്കാരങ്ങൾ, അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി തന്ന നമസ്കാരങ്ങൾ ഒന്നും ഒഴിവാക്കാൻ പാടില്ല, ഒന്നിനെയും നിരാകരിക്കാൻ പാടില്ല, നിസ്സാരവൽക്കരിക്കാൻ പാടില്ല, അതിനൊന്നും ഖളാ ആക്കി കളയാൻ പാടില്ല. കൃത്യതയോടുകൂടി നമസ്കാരങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ നിർവഹിച്ചതിന് ശേഷം ഈ ദുആ ചൊല്ലുക ഇൻഷാ അള്ളാഹ്. അങ്ങനെ നിർവഹിക്കുന്ന ഒരു അവസരത്തിലാണ് ഈ ദുആ ചൊല്ലേണ്ടത്. എപ്പോഴാണ് ചൊല്ലേണ്ടതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പരിശുദ്ധമായ വുളൂ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ദുആ ചൊല്ലേണ്ടത്. ഈ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ ദുആയുടെ പ്രത്യേകത പാപം പൊറുപ്പിക്കുന്ന ഒരു ദുആയാണ്. അതുപോലെ റിസ്ഖിൽ ബറക്കത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു ദുആ എന്ന്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ എന്താ? ജീവിത വിഭവങ്ങൾ. അത് ഭക്ഷണമാകാം, വസ്ത്രമാകാം, വാഹനമാകാം, പാർപ്പിടമാകാം, അതുപോലെ വിദ്യാഭ്യാസമാകാം. അങ്ങനെയുള്ള ഒരു മനുഷ്യന് വേണ്ടുന്ന ജീവിതത്തിൻ്റെ വിഭവങ്ങളിൽ മുഴുവനും ബറക്കത്തുണ്ടാകുന്ന അവസ്ഥ, അത് ലഭിക്കാൻ കാരണമാകുന്ന ദുആയാണ് ഇത്. അപ്പോൾ ആ ദുആ ഇൻഷാ അള്ളാഹ്, അതുപോലെ നമ്മുടെ വീട്ടിൽ വിശാലത ലഭിക്കും ഇൻഷാ അള്ളാഹ്. അതിന് കാരണമാകുന്ന പരിശുദ്ധമായ ഒരു ദുആയാണ്. നമുക്ക് നോക്കാം. എല്ലാ വുളൂഇന് വേണ്ടി നാം തയ്യാറെടുക്കുന്ന സമയമുണ്ട്. കൈ കഴുകുമ്പോൾ എന്താണ് അഊദു ബിസ്മി ഉൾപ്പെടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ആ ദുആ പറഞ്ഞതിന് ശേഷം വായ കൊപ്പിളിക്കുന്നു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നു, അതുപോലെ മുഖം കഴുകുന്നു, കൈ കഴുകുന്നു, തല തടകുന്നു, ചെവി തടകുന്നു. അങ്ങനെയുള്ള എല്ലാ അവയവങ്ങൾ കഴുകുന്ന സമയത്തിനിടയിലും ഈ ദുആ ഇൻഷാ അള്ളാഹ് എന്ത് ചെയ്യുക, ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അതേതാണ് ദുആ എന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി വബാരിക് ലി ഫീ റിസ്ഖി വവസ്സിഅ ലി ഫീ ദാരി. ഒന്നുകൂടെ ഓദിക്കേ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി വബാരിക് ലി ഫീ റിസ്ഖി വവസ്സിഅ ലി ഫീ ദാരി. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി വബാരിക് ലി ഫീ റിസ്ഖി വവസ്സിഅ ലി ഫീ ദാരി. അല്ലാഹു ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് പേരാണ് ദുആ കൊണ്ട് വസിയത്തുകൾ അർപ്പിക്കുന്ന. നമ്മൾ ഒരുപാട് വീഡിയോകൾ പെൻഡിങ്ങിലായി പോയി, റമളാൻ മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരക്കുകളിലായി പോയതുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ഇനി വരും ദിവസങ്ങളിൽ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകളും നമ്മുടെ ദിക്ർ ദുആ പറഞ്ഞു തരുന്ന വീഡിയോസുകളും മറ്റുമൊക്കെ കൃത്യമായിട്ടുണ്ടാകും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ എത്തിച്ചു കൊടുക്കേണ്ടവരിലൊക്കെ മറ്റു മുഅ്മിനീങ്ങളിലോട്ടൊക്കെ ഇൻഷാ അല്ലാഹ് ഈ ഇൽമുകളും ഈ അറിവുകളും ദുആകളും ദിക്റുകളും എല്ലാം എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.